ഒടുവിൽ ബ്രിട്ടൻ ഇന്ത്യക്ക് മുന്നിൽ മുട്ടുകുത്തുന്നു. വർഷങ്ങളോളം ഇന്ത്യയെ ഒരു അടിമ രാജ്യമാക്കി വെച്ചുകൊണ്ടിരുന്ന ബ്രിട്ടന് ഒരു വലിയ തിരിച്ചടി ഇന്ത്യ നൽകുന്നു. അപ്പോൾ ബ്രിട്ടൻ ഇന്ത്യയുടെ കാല് പിടിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല എന്ന് തോന്നും പ്രേക്ഷകർക്ക്. പക്ഷേ കാര്യം വളരെ സിമ്പിളാണ്. അതായത് ബ്രിട്ടൻ്റെ ഒരു എഫ് തേർട്ടി ഫൈവ് വിമാനം കഴിഞ്ഞ പന്ത്രണ്ട് ദിവസങ്ങളോളമായി തിരുവനന്തപുരം ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ്. ഈ എയർപോർട്ടിൽ നിൽക്കുന്ന വിമാനത്തിന് അവിടെ നിന്ന് ഉയർന്നു പൊങ്ങാൻ കഴിയുന്നില്ല, സാങ്കേതിക തകരാറുണ്ടെന്ന് പറയുന്നു. അപ്പോൾ മഴയും വെയിലുമേറ്റ് കിടന്ന് എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം അവിടെ നശിക്കുകയാണ്. എന്നിട്ടും ബ്രിട്ടൻ ഇന്ത്യ വെച്ച് നീട്ടുന്ന സഹായങ്ങളൊന്നും സ്വീകരിക്കുന്നില്ല. അപ്പോൾ വലിയ സംശയങ്ങളുണ്ടായി. അതായത് എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന അമേരിക്കയിലെ ലോക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന വിമാന നിർമ്മാണ കമ്പനി നിർമ്മിച്ച് നൽകിയ ഈ വിമാനം എന്തുകൊണ്ട് ഇന്ത്യൻ സഹായത്തോടുകൂടി അറ്റകുറ്റപ്പണി നടത്തി തിരിച്ചു പോകാൻ തയ്യാറാകുന്നില്ല? അതായത് ഈ വിമാനങ്ങൾ സൂക്ഷിക്കുന്ന ഹാങ്ങറിലേക്ക് ഈ എഫ് തേർട്ടി ഫൈവ് മാറ്റാമെന്ന് നമ്മൾ ആദ്യ ദിവസം തന്നെ ഇവരോട് പറഞ്ഞതാണ്. പക്ഷേ ഇവർ കേൾക്കുന്നില്ല. ഇവർ വളരെയധികം ഭയപ്പെടുന്നു. അപ്പോൾ ലോക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന കമ്പനി ഇന്ത്യയെ, ഇന്ത്യയിലെ സാങ്കേതിക വിദ്യയെ, ടെക്നീഷ്യൻസിനെയൊക്കെ വല്ലാതെ ഭയപ്പെടുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ലോകത്തിൽ തന്നെ ഏറ്റവും ചിലവേറിയതും അത്യാധുനികവുമായ യുദ്ധവിമാനമാണ് എഫ് തേർട്ടി ഫൈവ്. അങ്ങനെയുള്ള യുദ്ധവിമാനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് റഡാറുകളെ പോലും കബളിപ്പിച്ചുകൊണ്ട് ശബ്ദത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിച്ച് ആക്രമണം നടത്തി ലക്ഷ്യസ്ഥാനം ഒക്കെ നശിപ്പിച്ചതിന് ശേഷം തിരിച്ചെത്താൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു എഫ് തേർട്ടി ഫൈവിന് എന്താണ് സംഭവിച്ചതെന്നുള്ളത് വളരെ ഗൗരവമായി ആലോചിക്കുന്നതാണ്. അപ്പം ഈ വിമാനം തകരാറിലായതിനെ തുടർന്നാണ്, അല്ലെങ്കിൽ ഇന്ധനം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ വിമാനത്താവളത്തിൽ ഇത് വന്നിറങ്ങുന്നത്. ഇതിനുശേഷം ബ്രിട്ടനിൽ നിന്ന് അഞ്ച് സാങ്കേതിക വിദഗ്ധരെത്തി ഇതിൻ്റെ അറ്റകുറ്റപ്പണി നടത്താനായിട്ട് ശ്രമിക്കുന്നു, നടക്കുന്നില്ല. അന്ന് പറഞ്ഞത് ഇതിൻ്റെ യന്ത്രങ്ങൾ പ്രവർത്തനക്ഷമമല്ല, ഹൈഡ്രോളിക് സംവിധാനം ഫെയിലുവർ ആണെന്നൊക്കെയാണ് പറയുന്നത്. ഹൈഡ്രോളിക് സംവിധാനം ഫെയിലുവർ ആണെങ്കിൽ ഓയിലും സിലിണ്ടറിലും ഒക്കെയുള്ള പ്രവർത്തനങ്ങളിലൂടെ അത് പരിഹരിക്കാൻ വളരെ പെട്ടെന്ന് സാധിക്കും. നമ്മുടെ ടെക്നീഷ്യൻസ് അല്ലെങ്കിൽ യു കെയിലെ ടെക്നീഷ്യൻസ് ഒക്കെ വരുമ്പോൾ അത് പരിഹരിക്കേണ്ടതാണ്. പക്ഷേ അത് സംഭവിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ വിമാനത്തിന് ഇന്ത്യൻ എയർഫോഴ്സ് ഒരു ഗംഭീരമായ പണി നൽകിയെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് അംഗീകരിക്കാൻ ഇപ്പോഴും ബ്രിട്ടൻ അല്ലെങ്കിൽ യു കെ തയ്യാറാകുന്നില്ല. ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഹാങ്ങറിലേക്ക് ഈ യുദ്ധവിമാനം കയറ്റാൻ തയ്യാറാണ് എന്ന് ബ്രിട്ടൻ ഔദ്യോഗികമായി സമ്മതിച്ചിരിക്കുന്നു. അതായത് യു കെയിൽ നിന്ന് മുപ്പത് അംഗങ്ങൾ അടങ്ങുന്ന ടെക്നിക്കൽ ടീം വരാൻ പോകുന്നു. അവർ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് ഈ വിമാനം മാറ്റുകയും അവിടെ വെച്ച് സാങ്കേതിക തകരാറുകൾ പരിഹരിക്കാൻ തയ്യാറാണെന്നുമാണ് ഇപ്പോൾ യു കെ സമ്മതിക്കുന്നത്. ഇങ്ങനെ സമ്മതിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നമെന്ന് പറയുന്നത് ഏറ്റവും വിലയേറിയ ഈ വിമാനം, അതായത് ബ്രിട്ടൻ്റെ H M S Prince of Wales എന്ന് പറയുന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്നതാണ്. പിന്നീട് പ്രതികൂല കാലാവസ്ഥ കൊണ്ട് അല്ലെങ്കിൽ ഇന്ധനമില്ലാത്തതുകൊണ്ടൊക്കെ തിരുവനന്തപുരത്ത് ഇറക്കിയെന്നാണ് പറയുന്നത്. ഈ വിമാനം ഒരു പക്ഷേ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയില്ലെങ്കിൽ കെട്ടി വലിച്ചുകൊണ്ട് കപ്പലിലെത്തിക്കേണ്ട ഒരു നിലപാടെത്തും. അപ്പോൾ എഫ് തേർട്ടി ഫൈവിനെ കെട്ടി വലിച്ചുകൊണ്ട് പോവുക എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാണ്. ഇനി അതല്ലെങ്കിൽ ഗ്ലോബ് മാസ്റ്റർ പോലെയുള്ള വലിയ വിമാനത്തിലേക്ക് ഇതിനെ കയറ്റിക്കൊണ്ട് പോകണം. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന യുദ്ധവിമാനത്തിന് തകരാർ പരിഹരിക്കാൻ എല്ലാ സാങ്കേതിക സഹായവും ഇന്ത്യ നൽകാമെന്ന് പറഞ്ഞിട്ടും അതിനോട് അവർ യോജിക്കുന്നില്ല. അപ്പം നമ്മുടെ റഡാറുകളെ കബളിപ്പിച്ചുകൊണ്ട് ഈ വിമാനം പറന്നു പൊങ്ങി എന്നാണ്. അപ്പോൾ ഇന്ത്യ ഇതേക്കുറിച്ച് കൃത്യമായ കാര്യങ്ങൾ അനലൈസ് ചെയ്തു. നമ്മൾ ഡി ആർ ഡി ഒയുമായിട്ട് ഇതിൻ്റെ ഡേറ്റാസൊക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ പറയുന്നത് സൗത്ത് ചൈന കടലിൽ നിന്നാണ് ഈ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം പറന്നുയർന്നത്. പിന്നീട് അത് അറബിക്കടലിലെത്തിയായിരുന്നു. ഇതിനുശേഷം തിരുവനന്തപുരത്തേക്ക് എത്തി. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയോ കോൺസ്പിറസി ഉണ്ട്. അതായത് നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാണോ, റഡാർ സംവിധാനം ശക്തമാണോ എന്ന് പരിശോധിച്ചതായിരിക്കാം. അതിന് എയർഫോഴ്സ് കൃത്യമായിട്ടൊരു പണി കൊടുത്തു. നമ്മൾ കൊടുത്ത പണി എന്ന് പറയുന്നത് ഈ വിമാനത്തെ കൃത്യമായിട്ട് ജാമിങ് ചെയ്യുകയും ട്രാക്കിംഗ് ചെയ്യുകയും ചെയ്തു. സാധാരണഗതിയിൽ അത്തരത്തിൽ ജാമിങ്ങിനോ ട്രാക്കിങ്ങിനോ വിധേയമായാൽ ഈ എഫ് തേർട്ടി ഫൈവിലെ ഇൻ്റർസെപ്റ്ററുകൾ, മിസൈൽ ബാറ്ററികളൊക്കെ വളരെ പെട്ടെന്ന് ചാർജാകും. പെട്ടെന്ന് മിസൈൽ തൊടുക്കാൻ അത് തയ്യാറാകും. ഇത് സന്ദേശമായിട്ട് പൈലറ്റിലേക്ക് എത്തും. അതിനുശേഷം മാത്രമേ വിമാനം താഴേക്ക് ഇറങ്ങുകയുള്ളൂ. പക്ഷേ ഇതൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ടെക്നോളജിയെ ഹാക്ക് ചെയ്യുന്നതിന് സമാനമായ ചില പ്രവർത്തികൾ ചെയ്തു. അതുകൊണ്ടാണ് അവരുടെ നാവിഗേഷൻ സിസ്റ്റം തകരാറിലായി. ഒപ്പം ഓപ്പറേഷൻ ഫിം വയറുകളുടെ പ്രവർത്തനം നിലച്ചു. കൗണ്ടർ സിഗ്നൽ റഡാറുകളെ മറികടക്കുന്ന സംവിധാനത്തിന് തകരാർ സംഭവിച്ചു. ചുരുക്കം പറഞ്ഞാൽ റഡാറുകളെ കബളിപ്പിച്ച് മറ്റ് ശത്രുരാജ്യങ്ങളെ ആക്രമിക്കാനുള്ള ആ പവറിനെ ദുർബലപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിച്ചു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇന്ത്യൻ വ്യോമാതിർത്തിയിലേക്ക് ഇന്ത്യൻ റഡാറുകളെ കബളിപ്പിച്ചുകൊണ്ട് ഒരു യുദ്ധവിമാനം എത്തുന്നു. അപ്പം എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന യുദ്ധവിമാനം റഡാറിലേക്ക് വന്നാൽ ചെറിയൊരു പൊട്ട് പോലെ കാണുകയും വളരെ പെട്ടെന്ന് ദിശ ഗതി മാറി പോവുകയും ഒക്കെ ചെയ്യും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല ഇതിന് വലിപ്പമേറിയ ചിറകുണ്ട്. ഈ ചിറക് അത്യാവശ്യ ഘട്ടങ്ങളിൽ മടക്കി വെക്കാൻ സാധിക്കും. മാത്രമല്ല ഏതാണ്ട് എണ്ണായിരത്തി ഒരുന്നൂറ് കിലോഗ്രാമോളം ആയുധങ്ങൾ ഈ വിമാനത്തിന് വഹിക്കാൻ സാധിക്കും. ആകാശത്ത് വളരെ പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞ് ചടുല നീക്കങ്ങൾ നടത്തുന്ന എഫ് തേർട്ടി ഫൈവിനെ മറ്റ് റഡാറുകൾക്കൊന്നും തന്നെ കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു? എന്തോ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ റഡാറുകളുടെയൊക്കെ പ്രവർത്തന ഫലമായി ഇതിൻ്റെ സാങ്കേതിക സംവിധാനത്തിന് തകരാർ സംഭവിച്ചു. ഈ തകരാറ് വളരെ എളുപ്പം പരിഹരിക്കാൻ ലോക്ഹീഡ് മാർട്ടിന് പോലും സാധിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ടെക്നിക്കൽ ഏരിയയിലേക്ക്, ഹാങ്ങറിലേക്ക് ഇത് മാറ്റിയാൽ സ്വാഭാവികമായും എഫ് തേർട്ടി ഫൈവിൻ്റെ ടെക്നോളജി നമ്മൾ ചുരണ്ടിയെടുക്കും, അല്ലെങ്കിൽ നമ്മൾ അടിച്ചു മാറ്റും. കാരണം തേജസ് പോലെയുള്ള അത്യാധുനിക യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ കഴിവുറ്റ ശാസ്ത്രജ്ഞരും ടെക്നീഷ്യൻസും ഒക്കെ നമ്മുടെ രാജ്യത്തുമുണ്ട്. മാത്രമല്ല നമ്മൾ സ്വന്തമായിട്ട് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്ത് ലോകത്തെ ഞെട്ടിച്ചതാണ്. അങ്ങനെയുള്ള വിദഗ്ധരുടെ മുമ്പിലേക്ക് എഫ് തേർട്ടി ഫൈവ് കൊണ്ടുവന്നിറക്കിയാൽ അതിൻ്റെ സാങ്കേതിക വിദ്യ മുഴുവൻ ഇന്ത്യ കൈയടക്കുമോ എന്ന് യു എസ് നേവി ഭയപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ അമേരിക്കയും നിർദ്ദേശം നൽകിയിട്ടുണ്ടാകും, ഒരു കാരണവശാലും ഈ ഫ്ലൈറ്റ് ഇങ്ങോട്ടേക്ക് പോകരുത്, അല്ലെ അവരുടെ കയ്യിലേക്ക് പോകരുത് എന്നൊക്കെയുള്ള നിർദ്ദേശം നൽകിയേക്കാം. എന്ത് അതുകൊണ്ട് തന്നെയാണ് വെയിലും മഴയും ഏറ്റ് എഫ് തേർട്ടി ഫൈവ് വിമാനം ഏതാണ്ട് പന്ത്രണ്ട് ദിവസത്തോളമായിട്ട് തിരുവനന്തപുരത്ത് കിടക്കുന്നത്. ഇവിടെ കിടക്കുമ്പോൾ ഉണ്ടാകുന്ന സംഭവം, ഈ റഡാറുകളെയൊക്കെ വെട്ടിക്കാൻ വേണ്ടി കാർബണ്, അയൺ പോളിമർ ഉൾപ്പെടെയുള്ള കോട്ടിങ്ങുകളൊക്കെ ഈ വിമാനത്തിൻ്റെ പുറത്ത് വെക്കും. അങ്ങനെയാണ് ഈ റഡാറുകളിൽ നിന്ന് വരുന്ന റേഡിയോ തരംഗങ്ങൾ ഇതിൽ വന്ന് തട്ടിയിട്ട് അത് റിഫ്ലക്റ്റ് ചെയ്ത് പുറത്തേക്ക് വീണ്ടും റഡാറിലേക്ക് ചെല്ലുമ്പോഴാണ് ആകാശത്ത് എന്തോ പറക്കുന്നു എന്നൊക്കെ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തട്ടാതിരിക്കാൻ ഇതിനെ ആഗിരണം ചെയ്യുകയോ ഗതി മാറ്റി വിടുകയോ ഒക്കെ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ എഫ് തേർട്ടി ഫൈവ് പോലെയുള്ള ആധുനിക അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനങ്ങളുടെ കഴിവ്. അപ്പോൾ റഡാറുകളെ പോലും വെട്ടിക്കാൻ കഴിയുന്ന ഈ യുദ്ധവിമാനത്തെ നമ്മുടെ റഡാർ കൃത്യമായിട്ട് ട്രാക്കിലാക്കി അത് ജാമിങ് നടത്തി എന്ന് പറയുന്നത് ബ്രിട്ടനെ സംബന്ധിച്ച്, അമേരിക്കയെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്. പക്ഷേ ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഈ എഫ് തേർട്ടി ഫൈവ് അറ്റകുറ്റപ്പണി നടത്തി ഇവിടുന്ന് കൊണ്ടുപോകാമെന്ന് അവർ സമ്മതിക്കുന്നു. കാരണം ഇന്ത്യയിലെ ടെക്നീഷ്യൻ്റെ കൂടെ സഹായമില്ലാതെ ഇന്ത്യയിലെ ടെക്നിക്കൽ ഏരിയയിലേക്ക് ഈ വിമാനം കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പോൾ പറയുന്നത് ബ്രിട്ടീഷ് ഹൈക്കമാ കമ്മീഷണർ പറയുകയാണ്, മുപ്പതംഗ ക്രൂ ഉടൻ തന്നെ യു എസിൻ്റെ യു കെയുടെയാണ് ഇവർ ഇവിടേക്ക് എത്തും. എന്നിട്ട് ഇതിൻ്റെ സാങ്കേതിക തകരാറുകൾ പരിഹരിക്കും. ആ തകരാറുകൾ പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ഹാങ്ങർ വിട്ട് നൽകാമെന്ന് പറഞ്ഞു. ഇത് വളരെ നന്ദിയുള്ളൊരു കാര്യമാണ്. ഞങ്ങൾക്ക് നിങ്ങളോട് വളരെയധികം നന്ദിയുണ്ട് ഇങ്ങനെ ഒരു അവസരം തന്നതിൽ. അപ്പോൾ ബ്രിട്ടീഷ് ഹൈ കമ്മീഷണർ ഒടുവിൽ ഇന്ത്യയുടെ കാലു പിടിച്ചു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഒരു കാലത്ത് ഇന്ത്യ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടൻ ഒടുവിൽ കാര്യം കാണാനായിട്ട് ഇന്ത്യയുടെ കാല് പിടിക്കുന്നു, ഇന്ത്യക്ക് മുമ്പിൽ മുട്ടുമടക്കുന്നു. അപ്പോൾ സാങ്കേതിക വിദ്യയിൽ അല്ലെങ്കിൽ ഈ ടെക്നോളജി വളർത്തുന്നതിൻ്റെ കാര്യത്തിൽ അമേരിക്കയോട്, റഷ്യയോട്, ബ്രിട്ടനോടൊക്കെ കിടപിടിക്കാവുന്ന രീതിയിൽ നമ്മൾ വളരുകയാണ്. എന്തായാലും എഫ് തേർട്ടി ഫൈവ് ഇനി വെയിലും മഴയും ഏറ്റ് കിടന്ന് അതിൻ്റെ ഈ പറയുന്ന റഡാറുകളെ വെട്ടിക്കാനുള്ള സംവിധാനങ്ങൾ, കോട്ടിങ് ഇതൊക്കെ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം ഒഴിവാക്കാം. കാരണം ഇത് വീണ്ടും ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ കോട്ട് ചെയ്ത് കോട്ടിംഗ് ഒക്കെ നടത്തുക എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസീവാണ്. അത്രയും എക്സ്പെൻസീവായ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് വീണ്ടും മുന്നോട്ട് പോവുക യു യു കെക്ക് പെട്ടെന്ന് സാധ്യമല്ല. നിലവിൽ അവർ പറയുന്നത് ഇന്ത്യയുമായിട്ടുള്ള ഒരു സൈനിക അഭ്യാസ പരിപാടിക്ക് വേണ്ടി അറബിക്കടലിൽ വന്നതാണ്. അങ്ങനെയാണ് H M S Prince of വെയിൽസിൽ നിന്ന് ഈ യുദ്ധവിമാനം പറന്നുയരുന്നത്. പിന്നീട് എണ്ണ തീർന്ന് അല്ലെങ്കിൽ ഓയിലിൻ്റെ ക്ഷാമമാണെന്ന് പറയുന്നു. ആദ്യം പറഞ്ഞു ഹൈഡ്രോളിക് സംവിധാനത്തിൻ്റെ പരാജയമായിരുന്നു പറഞ്ഞു. പക്ഷേ ഇതൊന്നുമല്ല സംഭവിച്ചതെന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും നമ്മുടെ റഡാറുകളെ കബളിപ്പിക്കാൻ നടത്തിയ ഒരു പരീക്ഷണമാണോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും ഇന്ത്യൻ ഡോക്കിലേക്ക് കയറ്റാതെ നിലവിൽ ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ കഴിയില്ല എന്ന് അമേരിക്കയിലെയും യു കെയിലെയും സാങ്കേതിക വിദഗ്ധർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ആദ്യം ഈ വിമാനത്തിൽ വന്ന ഫ്രെഡി എന്ന് പറയുന്ന പൈലറ്റ് ഉൾപ്പെടെയുള്ള മൂന്ന് സാങ്കേതിക വിദഗ്ധർ തിരിച്ചുപോയി ഇതിൻ്റെ കാര്യങ്ങൾ അവിടെ അവതരിപ്പിച്ചു. അതേസമയം തന്നെ നമ്മൾ ഇതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി ഡി ആർ ഡി ഒയിൽ അവതരിപ്പിച്ച് ഇത് വിശകലനം ചെയ്തു. അങ്ങനെയാണ് സൗത്ത് ചൈന സീയിൽ ഇതിൻ്റെ റഡാറിൻ്റെ റഡാറിലൂടെ സൗത്ത് ചൈന സീയിൽ ഈ ഇതിൻ്റെ ദൃശ്യങ്ങൾ കാണാൻ കഴിഞ്ഞു. പിന്നീട് ഇത് അറബിക്കടലിൽ കാണാൻ കഴിഞ്ഞു. ഒടുവിൽ അവരുടെ യുദ്ധക്കപ്പലായ H M S Prince of വെയിൽസിൽ കാണാൻ കഴിഞ്ഞു. ഇതെല്ലാം കൂടെ കണക്ട് ചെയ്തതിന് ശേഷം ഏറ്റവും അടുത്ത വിമാനത്താവളം എന്ന നിലയിൽ തിരുവനന്തപുരത്തേക്ക് ഈ യുദ്ധവിമാനം വന്നിറങ്ങുന്നു. അടിയന്തര സാഹചര്യമായതുകൊണ്ട് നമ്മളെല്ലാ സൗകര്യം ചെയ്തു കൊടുത്തു. അപ്പോൾ നമ്മളെ പരീക്ഷിക്കാൻ ഇറങ്ങിയതാണെങ്കിൽ ഇരട്ടി നാണയത്തിൽ നമ്മൾ തിരിച്ചടി കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരുടെ നാവിഗേഷൻ സിസ്റ്റത്തിനെ നമ്മൾ തകരാറിലാക്കി, കൗണ്ടർ സിഗ്നൽ റഡാറുകളെ മറികടക്കാനുള്ള ടെക്നോളജിയെ നമ്മൾ ജാം ചെയ്തു, അതുപോലെ വിമാനത്തെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിലുള്ള ഉദ്യമവുമായി യു കെയോ അമേരിക്കയോ ഉൾപ്പെടെയുള്ള വൻ ശക്തികൾ ഇന്ത്യക്ക് നേരെ വരില്ല എന്ന് ഏതാണ്ട് വ്യക്തമായിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.